ഞാൻ ആൻഡു, ജീജോ, പിന്നെ ഞങ്ങൾ വിളിക്കുന്ന ബേബി ചേട്ടൻ, ഇവരെല്ലാവരും കൂടി പതിവ് പോലെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തലേദിവസം അറേഞ്ച് ചെയ്തു, ഒരു മസനഗുഡി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയാലെന്ന്. മസനഗുഡിയിൽ ഞാൻ പണ്ട് പോയിട്ടുണ്ട്. അതിങ്ങനെ ഊട്ടിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ് വന്നത്. അപ്പോൾ ഇപ്പം മസനഗുഡി വഴി ഊട്ടി എന്ന് പറയുമ്പോൾ ഒരു എല്ലാവർക്കും വലിയ ട്രെൻഡാണ്. അങ്ങനെ ചാലക്കുടിയിൽ നിന്ന് ഞങ്ങൾ നിലമ്പൂർ വരെ റെയിൽവേയിൽ പോകാമെന്ന് വിചാരിച്ചു, ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചു. ചാലക്കുടിയിൽ നിന്ന് 69 രൂപ കണ്ടുള്ളൂ. അപ്പോൾ 69 രൂപ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാലത്ത് തന്നെ ട്രെയിനിൽ കയറി ഒരു ഭക്ഷണം തന്നെ ഒരു ഇഡ്ഡലിയൊക്കെ കഴിക്കാം, സാമ്പാർ കഴിക്കാം. അങ്ങനെ റെയിൽവേയുടെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് കാശ് കൊടുക്കണം, എന്നാലും ഞങ്ങളത് നല്ല എൻജോയ് ആയി പോയി. അപ്പോൾ അതിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഉറങ്ങണുണ്ട്, അതിനിടയ്ക്ക് പാട്ട് കേൾക്കുന്നുണ്ട്, അഗാധമായിട്ടുള്ള ഉറക്കമോ. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ ഫ്രഷായിട്ട് വരുന്നതാണല്ലോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ പോയി. നിലമ്പൂർ പോകുമ്പോൾ തന്നെ കുറേ കാഴ്ചകളുണ്ട്, നല്ല കാഴ്ചകളാണ്. അപ്പോൾ അതിൽ കുറേ എത്തുമ്പോഴേക്കും നല്ല വനം പോലെയാണ്, പിന്നെ കണ്ടമാനം അടയ്ക്കാരങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നിലമ്പൂരെത്തി. അവിടെ നിന്ന് ഒരു നിലമ്പൂർ റോഡെന്ന് പറയാം, പക്ഷേ നിലമ്പൂർക്ക് പോകണമെങ്കിൽ ബസ്സിന് പോകണം. അപ്പോൾ അവിടെ നിന്ന് ഒരു 10 രൂപ കൊടുത്ത് ബസ്സിന് കയറി ചന്തക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയാലാണ് നമുക്ക് ഈ ഗൂഡല്ലൂർക്കുള്ള ബസ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ വന്നു, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വന്നു. അവിടെ ഞങ്ങളിരുന്നു. കുറേ പേരോടൊക്കെ ചോദിച്ചു, പറഞ്ഞു ആ ബസ് വരുന്നു പറഞ്ഞു. പക്ഷേ അവിടുത്തെ ഈ ചുമട്ടുതൊഴിലാളികൾ പറഞ്ഞു, മക്കളെ 12:15 ഒരു ഊട്ടിക്ക് പോണൊരു ബസ്സുണ്ട്, അത് പുറത്താണ് നിൽക്കുള്ളൂ, സ്റ്റാൻഡിൻ്റെ പുറത്തുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക് പോയി അവിടെ കുറച്ച് നേരം കാത്തുനിന്നു. അവിടെ ഒരു അരമണിക്കൂർ കാത്തുനിന്നുമാണ്. അപ്പോൾ അവിടെ നിന്ന് പുറത്ത് നിന്ന് കാത്തിരുന്ന് കഴിഞ്ഞപ്പോൾ അത് ചെറിയൊരു അങ്ങാടിയാണ്, നിലമ്പൂർ എത്തിയിട്ടില്ല കേട്ടോ ശരിക്കും.
ഈ ഗൂഡല്ലൂര് ബസ്സുകൾ ഇവിടെ നിൽക്കാം.
അപ്പോൾ അങ്ങാടിയിൽ നോക്കുമ്പോൾ ഒരു തട്ടുകടയുടെ മുന്നിൽ നിന്ന് തട്ടുകടയുടെ ബോർഡൊക്കെ ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ അതിൽ നോക്കുമ്പോ ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം.
ആണോ? എടാ, ഗൂഡല്ലൂര് ബസ്സുകൾ ഇവിടെ ഇവിടെ അവിടെ വരുന്നു.
ആളെ വണ്ടി ഇടിക്കാൻ പോയേനേട്ടാ, അതെ നോക്കിക്കോട്ടോ.
വണ്ടി
വണ്ടിയുടെ പിന്നിൽ ഇങ്ങനെ ഒന്നും ഒരു വെളിവില്ലാണ്ട് കിടക്കണ ബേബിച്ചേട്ടൻ.
ഗൂഡല്ലൂർ
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് വന്നു. അപ്പോൾ ഊട്ടി ബസ് ഒരു 12:15 വരുമല്ലോ, നമ്മൾ നേരത്തെ ഒരു 11:45 എത്തി. പിന്നെ നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ, എവിടെ പോയാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചങ്ങനെ നിന്നു.
അപ്പുറം
അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞ് അങ്ങനെ സ്റ്റാൻഡിൻ്റെ പുറത്ത് നിന്നു. അപ്പോൾ അങ്ങനെ അവൻ ഏതാണ്ട് ശർദലിൻ്റെ ഗുളികയെ ഏതാണ്ടൊക്കെ വാങ്ങാൻ പോണതാണ് ആ കാണുന്നത്, ജീജോ. ഇത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോണ്ട് അവിടെ നല്ല തിരക്കുള്ള റോഡാണ്. നല്ല മണം കേൾക്കുന്നുണ്ട്, നല്ല കോഴി ഇറച്ചിയുടെ നല്ല മണം. നോക്കുമ്പോൾ ഒരു തട്ടുകടയാണ്. തട്ടുകടയുടെ ഒരു സൈഡ് കാണുന്നുള്ളൂ. നോക്കി കഴിഞ്ഞപ്പോൾ 60 രൂപ ചിക്കൻ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് കുറേ ബോർഡുകളൊക്കെ അസല് പൊരിക്കണ മണം. അപ്പം നമ്മളവിടെ നിന്ന് എന്ത് ചെയ്യുക, നമുക്ക് ആ നേരത്ത് കഴിക്കാൻ പറ്റില്ല, കാരണം അത് വിശപ്പത്ര റെഡിയാവില്ല. അപ്പം തന്നെ ബിരിയാണി കഴിക്കാമെന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്, വയറൊക്കെ ഫുള്ളാവണ്ടേ. യാത്രയ്ക്ക് പോകുമ്പോൾ കാലി വയറായിട്ടല്ലേ പോകേണ്ടത്. അങ്ങനെ ആ ബോർഡൊക്കെ വായിക്കണതിൻ്റെ ഇടയിൽ ജീജോ പോയി കപ്പലണ്ടി വാങ്ങിച്ചു. ഒരു 40 രൂപയ്ക്ക് അങ്ങോട്ട് കപ്പലണ്ടി വാങ്ങി. അത് നല്ല ഉരുളൻ കപ്പലണ്ടി, വറുത്തത്, ഫുൾ വറുത്തതാണ്. അപ്പം ഞാൻ വെറുതെ വിചാരിച്ച് ഈ നേരത്തെ എന്തിനാണ് കപ്പലണ്ടി എന്ന് പറഞ്ഞു. പക്ഷെ ആ കപ്പലണ്ടി രണ്ടെണ്ണം അവൻ നിർബന്ധിച്ച് തന്നപ്പോൾ ഞാനത് കഴിച്ചു. എന്ത് ടേസ്റ്റ് എന്നാണ്. ആ പറഞ്ഞതിൻ്റെ ഇടയിൽ ഊട്ടിക്കുള്ള ബസ് വന്നിട്ടോ, KSRTC ബസ്സാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ കയറി, കാരണം വല്ല ക്യാമറ ഒക്കെ പിടിച്ച് ഇരിക്കുകയാണെങ്കിൽ ഫ്രണ്ടിലിരിക്കാമല്ലോ. അപ്പോൾ ഒരു ചേച്ചി, ഒരു മോള്, ചേച്ചി എന്ന് പറയാൻ പറ്റില്ല, ഒരു കൊച്ചിനെ കൊണ്ടൊക്കെ കയറി. അത് കയറണമില്ല ഇറങ്ങണമില്ലാത്തുള്ള രീതിയിൽ നിൽക്കണം. ബസ് കാലി, കുറച്ച് സീറ്റുകൾ കാലി ഉണ്ടായിരുന്നു, അധികം ടെൻഷൻ ഉണ്ടായില്ല. എനിക്ക് ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടി. ഏതാണ്ട് ഒരു നമ്മുടെ കൂടെ ഒരു മുസ്ലിയാർ ഇരിക്കുകയുണ്ടായി. അയാൾ എൻ്റെ സൈഡിൽ തന്നു, എനിക്ക് സൈഡിൽ തന്നു. അങ്ങനെ ഞാൻ അവരൊക്കെ ഒന്ന് പതുക്കെ ബസ്സിനൊക്കെ ഒന്ന് ഒപ്പിയെടുത്ത് ഞാൻ പിന്നെ അങ്ങനെ ഈ ക്യാമറയായിട്ട് നിന്നു. ക്യാമറ എന്ന് പറയാൻ പറ്റില്ല, മൊബൈലായിട്ട് പിടിച്ചു. ക്യാമറ ഒക്കെ ഈസിയല്ല കൊണ്ടുപോകാൻ. പല ടൂറുകളിലും ഞാൻ ക്യാമറ കൊണ്ടുപോയി, പക്ഷേ അത് എഡിറ്റിങ്ങൊക്കെ വളരെ ബുദ്ധിമുട്ട്. ഇതൊക്കെ ഈസി ആയിട്ടൊരു എഡിറ്റ് ചെയ്ത് ആക്കാമല്ലോ. അങ്ങനെ പോണതിൻ്റെ ഇടയിൽ വഴിക്കടവിൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. സൂപ്പർ ഭക്ഷണം, നല്ല ചോറ്, മീൻ കറി, മീൻ കറിയല്ല, സാധാ വെജിറ്റബിൾ കറി, മീൻ കറിയൊന്നും കഴിച്ചില്ല. നല്ല ഫസ്റ്റ് ക്ലാസ് ഊണ്. അത് കഴിച്ചപ്പോൾ തന്നെ നമുക്ക് നല്ല ഇഷ്ടമായിപ്പോയി. എത്ര 80 രൂപ കണ്ടുള്ളൂ. നല്ല ഫസ്റ്റ് ക്ലാസ് വെജിറ്റബിൾ കറിയായിരുന്നു, കറിയും പ്രത്യേകതരം കറികൾ. ആ ഫുഡ് നമുക്ക് നല്ല ഇഷ്ടമായിപ്പോയി. കാരണം അത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ 2, 2:30 ആകും ഗൂഡല്ലൂരെത്തുമ്പോൾ. അവിടെ നിന്ന് മസനഗുഡിക്ക് 3 മണിക്കാണ് ബസ്സെന്ന് അറിവ്. അപ്പോൾ 2:15 കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ 2:15 കഴിയുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല, വേഗം ചോറുണ്ടു. അങ്ങനെ ചോറുണ്ട്, അത് നല്ല ഇഷ്ടമായിപ്പോയി. പിന്നെ മല അങ്ങോട്ട് ചുരം അങ്ങോട്ട് കയറണം. കയറി കഴിഞ്ഞപ്പോൾ ഒക്കെ മുളങ്കാടുകളാണ് കേട്ടോ, ഗംഭീര മുളങ്കാടുകളാണ്.
ഈ മുളങ്കാടുകളൊക്കെ. അപ്പോൾ ഞാൻ വേറെ ചെറിയ വീഡിയോയിൽ, അതായത് ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് ഞാനൊരു പാട്ടൊക്കെ ഇട്ടു, ഇല്ലിമുളം കാടുകളിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വേറെ ഇട്ടിട്ടുണ്ട്. ഇത് ഫുൾ വീഡിയോ ആയ കാരണം നമുക്ക് പാട്ടൊന്നും ചേർക്കാൻ പറ്റില്ല. ഒന്ന്, ഇത് എഡിറ്റ് ചെയ്യാതെയാണ് ഞാനിത് ഇത് വീഡിയോ ഇടണത്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ അത് എനിക്കിഷ്ടമില്ല. കാരണം ഇതിൻ്റെ പ്രകൃതിയുടെ ഒച്ചയും കിളികളുടെ ഒച്ചയും പിന്നെ കാടിൻ്റെ ഒരു ഇതും ബസ് ഹോൺ അടിക്കുന്നതും വരണതും പിന്നെ ആൾക്കാർ സംസാരിക്കണതൊക്കെ ആകുമ്പോൾ എനിക്കതൊരു ഇഷ്ടമാണ്. മറ്റേതാണെങ്കിൽ ഒരു ആർട്ടിഫിഷ്യാലിറ്റിയാണ്, നമ്മളിങ്ങനെ പിടിക്കണ പോലെ വലിയ പാട്ടൊക്കെ കൊടുത്ത് പിടിക്കുമ്പോൾ ഒരു വമ്പൻ പരിപാടിയാവും. അത് എനിക്കങ്ങനെ അത് ചെറിയ വീഡിയോകളിലൊക്കെ ഞാൻ തള്ളിവിട്ടു. ഇതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട എന്തൊരു രസമായിരുന്നു. ഒരു പെണ്ണാണെങ്കിൽ കാൽ തുടങ്ങി തൂങ്ങിക്കിടക്കുന്നതാണ്. ഈ ബസ്സിൽ നമ്മൾ കയറിയപ്പോൾ തുടങ്ങി തൂങ്ങി കിടക്കുന്നതാണ്. അപ്പോൾ അതിനോട് ഞാൻ എൻ്റെ സീറ്റ് കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി ഇവിടെ ഇരുന്നു, ഞാൻ നിന്നോളാം. അപ്പോൾ രണ്ട് ഉദ്ദേശമുണ്ട്, എനിക്ക് ഫോട്ടോ പിടിക്കാമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ആ എവിടെയാണ് ഒരു ആ സ്ഥലം, ഏതാണ്ട് ഒരു സ്ഥലം, അയ്യോ വായലുണ്ട്. അപ്പോൾ അവിടെ ആരാണ്ട് ഇറങ്ങുന്നു, അപ്പം ഞാൻ അവിടെ ഇരുന്നാളാന്ന് പറഞ്ഞു. വഴിക്കടവ് കഴിഞ്ഞിട്ട് അയ്യോ പേര് മറന്നുപോയി. അവിടെയാണ് ഒരു ജംഗ്ഷനാണത്. അത് അവിടെ നിന്ന് ഗൂഡല്ലൂർക്ക് തിരിഞ്ഞു പോവും, അവിടെ നിന്ന് പാലക്കാടേക്ക് തിരിഞ്ഞു പോവും, പിന്നെ മലപ്പുറത്തേക്ക് തിരിഞ്ഞു പോകണ വഴിയാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നു. അയ്യോ, അതിൻ്റെ ബോർഡ് കണ്ടിട്ടുണ്ട്, അതിലുണ്ട്. അത് എന്തുണ്ടാവും, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു ബോർഡ് കാണാട്ടാ. അത് പിന്നെ അങ്ങനെ അത് നിങ്ങളെങ്ങാനും റെഫർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. അവിടെ നിന്നാണ് ഈ ബസ് തിരിഞ്ഞ് നമ്മൾ ഗൂഡല്ലൂർക്ക് പോണത്. അപ്പോൾ അവിടെ വരെ നല്ല രസത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ പേര് മറന്നല്ലോ കൊണ്ടുവരാം, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഇതിൻ്റെ അത് കിട്ടും, എനിക്ക് ഈ വീഡിയോ തീരണേക്ക് മുന്നേ കിട്ടും. ഞാൻ ഓഫ് ചെയ്യണില്ല, ഒറ്റ റെക്കോർഡിലാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഓരോ ടോണിൽ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആരെങ്കിലും അത് പറഞ്ഞു തരാമോ? അപ്പോൾ അങ്ങനെ ആ ചേച്ചി ഇത്രയും ദൂരം ഇതിങ്ങനെ തൂങ്ങിക്കിടക്കാണ് ഫ്രണ്ടിൽ. അപ്പോൾ അത് ഇത് കണ്ട ഇപ്പോഴും ഇപ്പം ഉണ്ടെന്ന് കണ്ടില്ല, നോക്കട്ടെ കേട്ടോ. വീണ്ടും ഈ തൂങ്ങിക്കിടപ്പ് തന്നെയാണ്. അപ്പോൾ ഒരു 10-50 വയസ്സ്, 56 വയസ്സ്, 10-55 വയസ്സുള്ളൊരു ചേച്ചിയാണ്. അത് ഇരിക്കണ്ടേ. ആ നാടുകാണിയാണെന്ന് പറഞ്ഞ കേട്ടോ, നാടുകാണി. ആ നാടുകാണി ചുരമല്ലേ, അത് തന്നെ. നാടുകാണിയിലെത്തുമ്പോഴാണ് തിരിഞ്ഞു പോണേ. എൻ്റെ തെറ്റിയില്ല എന്ന് വിചാരിക്കും നാടുകാണി. അത് പെട്ടെന്ന് വന്നിട്ടുണ്ട്, ആലോചിച്ചാൽ കിട്ടില്ല, ആലോചിച്ചില്ലെങ്കിൽ കിട്ടും നാടുകാണി. അപ്പോൾ നാടുകാണിയിലെത്തുമ്പോഴേക്കും ആരാണ്ട് ഇറങ്ങുന്നു, അപ്പോൾ ഈ ചേച്ചി അവിടെ ഇരുന്നോളാന്നോ അങ്ങോട്ടൊക്കെ പറയണ്ടേ. അപ്പോൾ ഞാൻ ശരിക്കും ശശിയായിപ്പോയി.
അതിനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് അത് ഇരുന്നില്ലല്ലോ. അപ്പോൾ പിള്ളേർ താഴ്ത്തുന്ന ജീജോ അവിടുന്ന് കൈ കൊണ്ട് എന്താണ് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒന്നുമല്ല എന്ന് ഞാൻ പറഞ്ഞു തന്നു. ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യം ചോദിച്ചാൽ ചേച്ചിയോട് എന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞിങ്ങനെ അതിനോട് ഇരിക്കാൻ പറഞ്ഞതാണ്. ഓ, എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ നമ്മൾ നാടുകാണി ചുരം എന്നൊക്കെ പറയൂലേ, ഇല്ലേ? നാടുകാണി വഴിയോ ചുരോ എന്നൊക്കെ പറയും. കണ്ടോ, എവിടെയും ഇവിടുന്ന് ചുരം എന്ന് പറയാം. നിലമ്പൂർ വനപ്രദേശം എന്ന് പറയാം. ചുരമില്ല അവിടെ, നിലമ്പൂർ ചുരമില്ല. നാടുകാണി ചുരം എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്താറായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്തണതൊന്ന് ശ്രദ്ധിച്ചോ. അപ്പോൾ നമ്മൾ ബസ്സിൻ്റെ സൈഡിലിരുന്നിട്ട് പുറമേലേക്ക് മൊബൈൽ വെച്ചിട്ടാണ് പിടിക്കണേ. ഒരു പക്ഷേ അത് മൊബൈൽ തെറിച്ച് അത് ഇതാണ് സ്ഥലം നാടുകാണി കണ്ട. അത് അവിടെ നിന്ന് ഒരു റോഡ് വരുന്നുണ്ട്, നമ്മൾ വരുന്നത് ഇവിടെ നിന്നാണ്. അവിടെ നിന്ന് ഒരു റോഡ് വരുന്നുണ്ട്. ആ റോഡ് ക്രോസ് ചെയ്തിട്ട് പിന്നെയും കുറേ ഇതുണ്ടായിരുന്നു. ഞാൻ പിടിച്ചില്ല എന്ന് തോന്നണ ആ വീഡിയോ. നാടുകാണി ചുരം അങ്ങോട്ടൊക്കെ പിടിച്ചില്ല എന്നാണ്. നമ്മളങ്ങനെ ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂർ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല ഇതാണ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അപ്പുറത്ത് പോയി നിൽക്ക്, മസനഗുഡി ബസ് അപ്പുറത്താണ് വരണേ. അപ്പോൾ നമ്മൾ റോട്ടിൽ നിന്നപ്പോൾ ആൾക്കാർ പറഞ്ഞു കയറി നിൽക്ക് എന്ന് പറഞ്ഞു. കയറി നിന്നില്ലെങ്കിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കയറി നിൽക്ക്, കയറി എല്ലാവരും ആ ഫുഡ് സ്റ്റെപ്പുമ്പോൾ കയറി നിൽക്കേണ്ട ഒരു ഫുട്പാത്ത് കണ്ടോ ഈ ചായപ്പീടിയുടെ അടുത്ത്. അത് ഈ ചായക്കടക്കാർ പറയണതാണോ എന്താണോ എന്ന് പറഞ്ഞിട്ടോ. ഇവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. ആ മലകളുടെ ഒക്കെ ഭയങ്കര വ്യൂ ആണ്, നല്ല വ്യൂ ആണ്. ആ പോണത് മേഘമല്ല കേട്ടോ, കോടയാണ് ആ പോണത്, കോടയാണ് പോണത്. പക്ഷേ നമുക്കത് ക്യാമറയിൽ അത് കോടയാണോ ഇല്ലയോ എന്ന് നമുക്ക് കിട്ടില്ല. അത് മേഘം പോലെ ഇരിക്കുള്ളൂ. കോടകളിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ തന്നെ 12, 2:15 സമയത്താണ് ഈ പറയണത് കോട ഇറങ്ങിയേക്കണത്. അപ്പോൾ ഇവിടെ നിന്നാലാണ് മസനഗുഡിക്ക് ബസ് വരാം. അപ്പം ഞങ്ങൾ ഒരു കാരണവരോട് ചോദിച്ചു, മസനഗുഡിക്കുള്ള ബസ് വരാറായ? ഉവ്വ, അത് വന്നപ്പോൾ തന്നെ തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. വന്നപ്പോൾ തന്നെ ഒരു പെരുന്നാളിൻ്റെ എത്ര ആൾക്കാരുണ്ട്. അതിൽ ചാടി കുത്തി കയറി ഈ പെണ്ണുങ്ങളൊക്കെ ആ എൻജിൻ്റെ മുകളിലൊക്കെ ഇരിക്കണേ. എനിക്ക് ആ ഡ്രൈവറെ പിന്നെ തന്നെ ഒരു സീറ്റ് ഞാൻ തപ്പി പിടിച്ചെടുത്ത് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ചല പല ചല പല ബഹളം തന്നെ ഈറ്റങ്ങൾ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് വേണ്ട, എന്തൊരു എല്ലിച്ചിരിക്കണ് പാവം. അപ്പോൾ എന്താ ചിലാന്നറിയാമോ, ഇവർ ഈ തമിഴ്നാട്ടിൽ അങ്ങനെയാണ്. ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കണ ഗുണ കണ ഗുണമൊക്കെ പറയും, ഡ്രൈവറും പറയും തമാശ. അപ്പോൾ ഡ്രൈവർ ഏതാണ്ട് പറഞ്ഞല്ലോ, ഏതാണ്ട് ഗ്ലാസ് പൊക്കി വയ്ക്കാൻ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈറ്റങ്ങളൊക്കെ ഇരുത്തി അയാൾ നല്ല നല്ല ഇതാണ്. അവിടെ നിന്ന് തുടങ്ങി സെക്കൻഡ് ഗിയറിൽ തന്നെ കയറി പോണ കേട്ടാ. അപ്പോൾ ഈ ഗിയർ മാറ്റാത്ത എന്താ, ഗിയർ മാറ്റാത്ത എന്താന്ന് പറഞ്ഞു സമതല എത്തണ്ടേ. അപ്പോൾ ഇങ്ങനെ കയറി. അപ്പോൾ ഈ വഴി പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസനഗുഡിയിലേക്കാണ്. അപ്പം നമ്മൾ മസനഗുഡിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും മുതുമലയുണ്ട്. അവിടെ ടൈഗർ റിസർവ് ഫോറസ്റ്റാണ്. ടൈഗർ പുലികളൊക്കെ ഇടയ്ക്ക് ഓരോന്ന് വരുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ പുലി നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി മുതുമല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ആന എലഫൻറ്റ് ക്യാമ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ, ആ എലഫൻറ്റ് ക്യാമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് എടുത്ത്, പണ്ട് ഈ എലഫൻറ്റിൻ്റെ മുകളിൽ കട്ടില് വെച്ചിട്ട് അതിന് മുകളിൽ മൂന്നാലാൾ ഇരുന്ന് കാട്ടിക്കൂടെ പോണതായിരുന്നു ആദ്യം. ഇപ്പം അത് മാറ്റി അത് ടെമ്പോ ആക്കി, ഒരു ടെമ്പോ ആക്കി, ഒരു 10, 20, 27 പേർക്ക് കയറാവുന്ന ടെമ്പോ ആക്കി. അതിനെ ട്രക്കിംഗ് എന്ന് പറയാം. അപ്പോൾ ആ റിസപ്ഷനിൽ ചെന്നിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 340 രൂപയാണ്. അപ്പം നമ്മളത് ഇന്ന് ക്യൂ എടുക്കണം. അതേസമയം ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെല്ലുമ്പോൾ അപ്പം തന്നെ കിട്ടും. ഇനി ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു 3 മണി 4 മണിയായി. പക്ഷേ 5 മണി വരെ ട്രക്കിംഗ് ഉള്ളൂ. ചാടി കയറി നമ്മൾ ക്യൂവിൽ നിന്നു. അപ്പോൾ ഉണ്ട് അവിടെ ചായ ഉണ്ട്, 20 രൂപ ചായ, സൂപ്പർ ചായ ആയിരുന്നു കേട്ടോ. അപ്പോൾ ബേബിച്ചേട്ടനാണ് ക്യൂവിൽ നിന്ന്. അപ്പോൾ ബേബിച്ചേട്ടനൊരു ചായ കൊണ്ട് കൊടുത്ത് നമ്മൾ പറഞ്ഞു കുടിക്കി എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു ചേട്ടാ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ആൾ ക്യൂന്ന് മാറ്റിയിട്ട് അവിടെ ഒരു കസേര ഇരുത്തി ആ നേരെ എത്തുമ്പോൾ അങ്ങോട്ട് പോയാൽ മതിയല്ലോ എന്ന്. ആൾ ഗ്ലാസ് കൊണ്ടുതരാൻ വേണ്ടി നമ്മുടെ അടുത്ത് നമ്മൾ വേറെ സ്ഥലത്ത് കാപ്പിയുടെ അവിടേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും ആളുടെ ക്യൂവും പോയി, ആൾക്കാരുടെ ഒരു നാലാളുടെ പിന്നിലായി. അങ്ങനെ ചെന്നപ്പോൾ തന്നെ അത് ടിക്കറ്റ് ക്ലോസ് ചെയ്തു. ടിക്കറ്റ് ക്ലോസ് ചെയ്യണേക്ക് മുന്നേ ആ ക്യൂവിൽ നിൽക്കണവരുടെ അവരെടുത്ത് പേരൊക്കെ എഴുതിയെടുത്ത്, എന്നിട്ട് നിങ്ങൾ അടുത്ത ട്രക്കിൽ നിങ്ങളെ കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കണം. അങ്ങനെ അവിടെ ചെന്ന് നമ്മളെ വിളിക്കണില്ല. ഓരോരുത്തരെ പരമേശ്വരൻ, രാജേശ്വരൻ, ഈ ബേബി എന്ന് പറഞ്ഞ ആളെ വിളിക്കണില്ല. അവസാനം ഉണ്ട് വിളിച്ച് കുറേ നേരം ക്ഷമ കെട്ട് നിന്ന് അപ്പോഴേക്കും കപ്പലണ്ടിയൊക്കെ തീർന്നിട്ടാ ബാബു എന്ന് വിളിച്ചു. അപ്പോഴേക്കും ബാബു അല്ല ബേബിയാണ്, ചാടി വീണു. നമുക്ക് ടിക്കറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഉണ്ട് ആ പരിസരമൊക്കെ നല്ല കുഴപ്പമില്ല. എന്തോരം ചെടികളാണെന്നറിയോ, ഊട്ടി പോലെ തന്നെ. ഊട്ടിയുടെ അത്ര ഇല്ല കേട്ടോ, എന്നാലും ഊട്ടി പോലെ തന്നെയാണ് ചെടികളാണ് അവിടെ, നിറയെ ചെടികളാണ്. അപ്പോൾ അത് ആ ചെടികളൊക്കെ കണ്ട് അപ്പോൾ ക്യൂവിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഫോട്ടോ എടുത്ത്, ആ ഫോട്ടോ ഒക്കെ ഇനി അടുത്തേൽ വരുള്ളൂ എന്ന് തോന്നണം. ഞാൻ ആ ഫോട്ടോ എടുത്തു. ഇപ്പം നമ്മൾ ആ റിസപ്ഷൻ സെൻറ്ററിൽ എത്തണ വരെയാണ് നമ്മൾ ഫസ്റ്റ് ഭാഗം, ഒന്നാം ഭാഗം. ഈ ഒന്നാം ഭാഗം കഴിഞ്ഞിട്ട് വേണം രണ്ടാം ഭാഗത്തിലേക്ക് പോകാൻ. അപ്പോൾ ഇവിടെ ഇതിനോടൊപ്പം തന്നെ അവിടെ ആനകൂട്ടെന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അത് 6:30-ക്ക് തീരും. ട്രക്കിംഗ് വരുമ്പോൾ 5:30 കഴിയും. 6 മണിക്ക് ആണ്, 6 മണി 6:30-യോടുകൂടി തീരും. അങ്ങനെ ട്രക്കിൽ കയറി ഞങ്ങൾ അവിടെ പോയി തിരിച്ചു വന്നപ്പോൾ 6 മണി. പിന്നെ ആനകൂട്ടിൻ്റെ അവിടേക്ക് ഞങ്ങൾ ഓടണം ചെയ്തത്. അപ്പോൾ ആനകൂട്ട് ഇതിൽ രേഖപ്പെടുത്തില്ല. ട്രക്കിംഗ് കഴിഞ്ഞതോടുകൂടി നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് ഭാഗം ഒന്നാണ്. ഓക്കെ, നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കണു. സബ്സ്ക്രൈബ് ചെയ്തോ, മടിക്കണ്ട. ഓക്കെ.